ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സക്സസ്സായിട്ട് നമുക്ക് പറ്റുന്നില്ല എന്ന് ചിന്തിക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. ഒരു 14 വയസ്സുകാരൻ്റെ ഒരു കഥയാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം അറ്റൈൻ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നലുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ നിർബന്ധമായിട്ട് ഹെൽപ്പ് ചെയ്യും, മോട്ടിവേറ്റ് ചെയ്യും. കുറേ ടിപ്സുകൾ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ 14-കാരനായിട്ടുള്ള വൈഭവ് സൂര്യവംശിയുടെ ഒരു IPL വിജയത്തിനെ കുറിച്ച് നിങ്ങളെല്ലാം അറിഞ്ഞാണ്, പത്രത്തിലൊക്കെ അറിഞ്ഞാണ്. പ്രധാനമന്ത്രി പോലും അദ്ദേഹത്തിനെ വിളിച്ച് അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു. ലോകമെമ്പാടും അത് ചർച്ച നടക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രീമിന് വേണ്ടി ആ ഒരു കുട്ടി പരിശ്രമിച്ചതിനെ കുറിച്ച്. ശരിക്കും ഈ ഒരു കുട്ടി വാർത്തകളിലൊക്കെ നിറഞ്ഞത് 2 വർഷം മുമ്പാണ്. അത്രമാത്രം Hardwork ചെയ്ത ഒരു കുട്ടിയെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. അപ്പം നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു 14 വയസ്സുകാരൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളും അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതൊരു കുഞ്ഞിൻ്റെ ഒരു കഥയൊന്നുമല്ല, ഒരു യോദ്ധാവിൻ്റെ വിജയത്തിലേക്കുള്ളൊരു കഥയാണ്. ഇദ്ദേഹം ഒരു എത്രയോ വർഷങ്ങളായിട്ട് ഈ IPL എത്താൻ വേണ്ടി അല്ലെങ്കിൽ cricket ലോകത്തിലോട്ട് എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 14 വയസ്സാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും ഓർമ്മ പോലുമില്ല നമ്മൾ എന്താണ് ആ സമയത്ത് ചെയ്തത്. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ വീഡിയോ ഗെയിംസും അതുപോലെ മൊബൈലും യൂട്യൂബും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 14 വയസ്സാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങി. അത്രമാത്രം Hardwork ചെയ്തു. നമ്മൾ IPL actually സിക്സറുകളും ഈ ഫോറുകളും ഒക്കെ പറത്ത് നമ്മൾ കണ്ടു രാജസ്ഥാൻ റോയൽസിന് വേണ്ടി.
Royals bringing up triple figures from 35 balls behind Otway as Indian cricket lost its mind.
പക്ഷേ നമ്മൾ അതിന് മുമ്പ് കുറേ കാര്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഒത്തിരി നാൾ Hardwork ചെയ്തു, കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ പഠിക്കുന്നതോടൊപ്പം അദ്ദേഹം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഈ കഠിനാധ്വാനത്തിന് കൂടെ കുടുംബവും ചെയ്തിട്ടുണ്ട്. കുടുംബം കുറേ Hardwork അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തിന് അതും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ലോക്ക്ഡൗൺ സമയത്തൊക്കെ പകുതി ഇന്ത്യയിലുള്ള ആളുകളും ഈ മൊബൈലിലെ വീഡിയോ ഗെയിംസും അതുപോലെ തന്നെ യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് വൈഭവ് ഫോക്കസ് ചെയ്തത് ബാറ്റിംഗ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അച്ഛൻ ശരിക്കും ജോലി വിട്ടു, അമ്മ ഇവന് വേണ്ടി പാചകം ചെയ്തൊക്കെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നു.
Attempting to century Child's play can raise the of the and some good.
കുടുംബം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളിലൊക്കെ പോയി. പക്ഷേ അദ്ദേഹം IPL എത്തിയതോടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരുകയാണ്. അത്രമാത്രം Hardwork ചെയ്യാണ്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ടാലൻറ്റും ഹാർഡ് വർക്കും തമ്മിലുള്ള ഒരു മത്സരമാണ്. അവിടെ ആര് ജയിക്കും എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹാർഡ് വർക്കാണ് വിജയിക്കുന്നത്. അതായത് കഴിവുള്ള ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, എല്ലാവർക്കും തുല്യമായിട്ടുള്ള കഴിവുകളല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയൊരു ആയുധമാണ് കഠിനാധ്വാനവും അതോടൊപ്പം സ്ഥിരതയും. ഓക്കെ, ഇപ്പോൾ talent can give you a start, but hard work and consistency take you to the top. അതെപ്പോഴും ഈ ഒരു കാര്യം ഓർത്തിരിക്കണം. നമ്മൾ ആ Hardwork കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ നമ്മൾ ആമ മുയലിനെ തോൽപ്പിച്ചതുപോലെയാണ്, ഉറപ്പായിട്ടും വിജയിക്കും. പക്ഷെ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയം ക്ഷമയോടുകൂടി കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കണം. ഇപ്പം എന്തൊക്കെയാണ് ആ ടിപ്സുകൾ എന്നുള്ളത് പറയാം. ആദ്യമായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. വിജയിക്കുന്ന ഓരോ വ്യക്തിക്കും അവരെവിടെയാണ് എത്തേണ്ടത്, അല്ലെങ്കിൽ അവരാദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ എന്താണ് അന്വേഷിക്കുന്നത് എന്നുള്ള, ഞാൻ എവിടെ എത്തണമെന്നുള്ളത് ക്ലിയർ ആയിട്ടൊരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൽ എഴുതി വയ്ക്കുക. ആ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ, ആ മൈൻഡ് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. രണ്ടാമത്തത്, ദിവസേന 1% മെച്ചപ്പെടുത്താൻ നോക്കുക.
നമ്മൾ എല്ലാ ദിവസവും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്രയോ ശതമാനം, 365% നമ്മൾ ബെറ്ററായി. അപ്പം നമ്മൾ സമയമില്ല, മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മളെ തന്നെ ഇല്ലാതാക്കാതെ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഓരോ ദിവസവും നോക്കുക. സ്മോൾ ഡെയിലി പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ ജയന്റ് ലീപ്പ് ലേറ്റർ ആണ്. അതെപ്പോഴും ഓർത്തിരിക്കുക. മൂന്നാമതായിട്ട് കഠിനമായിട്ടുള്ള ട്രെയിനിങ് തന്നെ തിരഞ്ഞെടുക്കുക. Hardwork ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വലിയൊരു Success പറ്റുള്ളൂ. ഇപ്പോൾ വൈഭവ് ചെയ്തു അതുപോലെയാണ്. ആത്മവിശ്വാസം എങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത് ഇത്രയും വലിയ പ്ലേയേഴ്സിനോട് ഫേസ് ചെയ്യാനായിട്ട്? എത്രയോ വലിയ വലിയ പ്ലേയേഴ്സാണ് അവനെതിരെ ബോൾ ചെയ്യുന്നതും കളിക്കുന്നതും ഒക്കെ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി Hardwork ചെയ്ത് ചെയ്ത് സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വളരെ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ, അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം തന്നെ മാറ്റിയെടുക്കുകയാണ്. അതിനാണ് ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഇമ്പോർട്ടൻസ്. പിന്നെ ന്യായീകരണങ്ങൾ ഒഴിവാക്കുക. എക്സ്ക്യൂസസ് പറയാൻ ആർക്കും പറ്റും. Stop making excuses. പലരും പലതും ബ്ലെയിം ചെയ്യാറുണ്ട്. എനിക്ക് സമയമില്ല, സപ്പോർട്ടില്ല, പണമില്ല, ഇങ്ങനെ പലതും പറയാറുണ്ട്. പക്ഷെ വൈഭവിൻ്റെ കഥ എന്താ പറയുന്നത്? കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ, if you want it badly enough you will find a way. നിങ്ങൾ തന്നെ ഒരു വഴി കണ്ടുപിടിക്കും. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മൾ ആ ലക്ഷ്യത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി നമ്മൾക്ക് സപ്പോർട്ട് സിസ്റ്റം ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം പല പ്രാവശ്യം നമ്മൾ വീണു പോകും. ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണം. അവന് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോൾ പിന്തുണയ്ക്കാനായിട്ട് അവരുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കുറച്ചൊരു കൃതജ്ഞത കാണിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് ശക്തി നൽകുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യും. ഇനി സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാം, പക്ഷെ ആ സമയം നമ്മൾ കുറയ്ക്കണം. നമ്മുടെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം യൂട്യൂബിലൊരു കാര്യം കാണുന്നു, അത് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പഠിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ ഗെയിംസ് വെറുതെ കളിച്ച് ഇൻസ്റ്റാഗ്രാമിന് പല ആക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ട് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്വപ്നത്തിലോട്ടുള്ള ഒരു വാതിൽ നമ്മൾ അടയ്ക്കുകയാണ്. അതിന് പകരം നമ്മൾ എന്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഫോക്കസ് ചെയ്ത് അതിലോട്ട് പോവുക. ഇനി ഭയത്തിന് നമ്മൾ അതിജീവിക്കണം. ഇന്ത്യൻസിൻ്റെ ഒരു വലിയ പ്രശ്നമാണ് നമുക്ക് ഫിയർ, പേടി. വൈഭവിൻ്റെ മുന്നിൽ ബോൾ എറിയുന്നത് രാജ്യാന്തര താരങ്ങളാണ്. അപ്പോൾ ആ ഒരു പേടി മാറണം എന്ത് ചെയ്യും? നമ്മുടെ ഒരു കോൺഫിഡൻസ് അതിനെ മുകളിലെത്തിക്കണം. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഭയത്തിനെ ഓവർകം ചെയ്യണം. ഫിയർ എന്ന് പറഞ്ഞാൽ നോർമലാണ്, പക്ഷേ നമ്മൾ കറേജ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസിഷനാണ്. അതിലോട്ട് എത്തിച്ച് നമ്മുടെ പേടി ഓവർകം ചെയ്യണം. ഇനി ചെറിയ ചെറിയ വിജയങ്ങൾ വന്നാൽ പോലും അത് ആഘോഷിക്കാനായിട്ട് നോക്കുക. ചെറിയ വിജയങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് പാസ്സാവാം, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് സക്സസ്ഫുൾ ആവാം. ആരും നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നാലും നമ്മൾ സ്വന്തമായി ആഘോഷിക്കുക. അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഉറച്ച ഒരു ഡെയിലി റൊട്ടീൻ ഉണ്ടാവണം. ഞാൻ എല്ലാ ദിവസവും നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് കൃത്യമായി അറിയാം. ഇത് രാത്രി തന്നെ എഴുതി വെക്കും, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എഴുതി വെക്കും. അത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു ഫോക്കസ് ഉണ്ടാവും. ആ ഒരു പ്രോപ്പറായിട്ടുള്ള റൊട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തുമാത്രം കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഒരു റൊട്ടീൻ ഉണ്ടാക്കാനായിട്ട് നോക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നെവർ ഗീവ് അപ്പ്. ഒരിക്കലും വിട്ടുകളയരുത്. കാരണം പല പ്രാവശ്യവും നമുക്ക് പരാജയങ്ങളുണ്ടാവും. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വീഴുന്നത്. വിടരുത്. നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ആ ഒരു ജേണി തന്നെ ആസ്വദിച്ച് ചെയ്യുക. വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ആ ഗോളിൽ നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കും. അത് പ്രൂവൺ ആണ്, ലോകമെമ്പാടും പല ആളുകളും പ്രൂവൺ ആണ്. ഓക്കെ, ഇപ്പൊ നിങ്ങളിലും ഒരു വൈഭവമുണ്ട്, അത് മറക്കരുത്. പക്ഷെ അത് നമ്മൾ വളരാനായിട്ട് സമയം കൊടുക്കണം, ശ്രമിക്കണം, അതുപോലെ നമ്മൾ ടൈം നിക്ഷേപിക്കണം, നമ്മൾ കൺസിസ്റ്റൻസി വേണം. അപ്പോൾ 14 വയസ്സുള്ള ഒരു കുട്ടി ലോകം ഞെട്ടിച്ചു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും പോലുള്ള വലിയ വലിയ ആൾക്കാർ പോലും അവരെ അപ്രീഷിയേറ്റ് ചെയ്തു, സച്ചിൻ ടെണ്ടുൽക്കർ എല്ലാം അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ നിങ്ങൾക്കും പറ്റും. ഇപ്പൊ കഴിവില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളുടെ കഴിവിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കഴിവിനെ കാണാതിരിക്കില്ല, ലോകം നിങ്ങളെ കഴിവിനെ അംഗീകരിച്ചിരിക്കും. ഓക്കെ, അത് പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വീഡിയോ എനിക്ക് പറയണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ ഇത് ഇന്നാണെന്ന് സമയം കിട്ടി ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൂടെ നിങ്ങളുടെ അഭിപ്രായത്തിനായിട്ട് പറയുക. ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുത്തതേ ഉള്ളൂ, ആരുടെ വേണമെങ്കിലും പറയായിരുന്നു. ഓക്കെ, അപ്പം talent can be beaten by hard work, okay, but consistency will beat everyone. അപ്പം ടാലന്റിനേയും കാട്ടി ഇമ്പോർട്ടൻ്റ് ആണ് Hardwork. പക്ഷേ Hardwork മാത്രം പോരാ, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം. വീണ്ടും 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 അതിനെ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സക്സസ്ഫുൾ മാനായിട്ട് മാറും, അല്ലെങ്കിൽ വുമണായിട്ട് മാറും. ഇത് മനസ്സിലായല്ലോ? ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.